സ്കൂൾ ഇട്ടോ?
ആ കുട്ടി, ഇപ്പ ഇന്ന് സ്കൂൾ അടിപൊളിയായിരുന്നു.
അതെന്തേ, പഠിപ്പൊന്നും ഉണ്ടായില്ല?
ഇന്ന് പഠിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഫുള്ള് പരിപാടി, കളി ഇതൊക്കെ.
എന്ത് പരിപാടികളായിരുന്നു?
അത് ചിത്രരചന മത്സരം, പാട്ട് മത്സരം, ഡാൻസ് മത്സരം, ക്വിസ് മത്സരം. ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അപ്പൊ ഈ എന്തിനും പങ്കെടുത്തില്ല?
ഞാൻ ക്വിസ് മത്സരത്തിന് പങ്കെടുത്തത് സെക്കൻഡ് കിട്ടി.
മത്സരത്തിന് പങ്കെടുത്തിട്ട് എനിക്ക് സെക്കൻഡ് കിട്ടിയല്ലേ?
ആ, അപ്പൊക്ക് സെക്കൻഡ് കിട്ടി.
ആ, എന്നെ വേണ്ടി ടഫ് മത്സരത്തിന് പങ്കെടുത്തിട്ട് സെക്കൻഡ് കിട്ടുക പറഞ്ഞാൽ നല്ല കാര്യമാണ്. അല്ലടല്ലോ, അപ്പൊ ക്വിസ് മത്സരത്തിന് ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ മുസ്താഖും. മുസ്താഖിന് ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
അല്ല, നിങ്ങളൊന്നും പണിക്കോയില്ലേ?
ഞാൻ പണിക്ക് പോയിട്ട് വരന്നെ.
പിന്നെ നേരം വൈകി?
ഞാനേ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു കുറച്ച്. അപ്പൊ അത് മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി.
ആ, കൊറേ സാധനങ്ങളുണ്ടല്ലോ കയ്യില്.
100 റുപ്യ 50 റുപ്യ ഒക്കെ മത്തി കിട്ടിയിരുന്ന 300 റുപ്യ മത്തി.
ഒരു കിലോ മേടിച്ചോ?
ഇവിടുന്ന് അര കിലോ മത്തി മേടിച്ച്.
പിന്നെന്തൊക്കെ മേടിച്ച്?
സവോളക്ക് ഒരു കിലോന് 60 റുപ്യ, തക്കാളിക്ക് 70 റുപ്യ, പച്ചമുളകിന് 150 റുപ്യ, ഇഞ്ചിക്ക് 200 റുപ്യ.
സാധനങ്ങൾക്കൊക്കെ എന്ത് വിലയാണ്?
ആ പറയണ്ട, സാധനങ്ങൾക്ക് അമ്മാതിരി വില. ഇന്ന് കിട്ടിയ കൂലി ഫുള്ളായിട്ടാണ് കഴിഞ്ഞ്.
അപ്പൊ നിങ്ങൾക്ക് എത്ര റുപ്യ കൂലി കിട്ടി?
800 റുപ്യ.
ആ 800 റുപ്യക്ക് ഫുൾ സാധനം മേടിച്ചോ?
ആ.
ഇപ്പൊ നാളെ പണിണ്ടോ?
അതിന് നാളെയും പണിക്ക് പോണോ?
നാളെയും സാധനം മേടിക്കണ്ടേ?
ആ, നാളെ പണിക്ക് പോയിട്ട് നാളെയും സാധനം മേടിക്കും.
വെറുതെ അല്ലേ ഞാൻ തെറ്റിദ്ധരിച്ചു.
ആരിനെ തെറ്റിദ്ധരിച്ച്?
ഇപ്പാനെ.
അതെന്തിനാടാ എന്റെ പനി തെറ്റിദ്ധരിച്ച്?
ഇപ്പൊ പണിക്കും പോണില്ല, വീട്ടിൽ ഇങ്ങനെ ഇരിക്കാണ്. ഇപ്പൊ മനസ്സിലായി എന്താ പണിക്ക് പോവാത്ത. എന്താ പണിക്ക് പോയിട്ടുള്ള കാര്യം? കൂലി കിട്ടുക, ചെലവാക്കുക. അങ്ങോട്ടേലും പണിക്ക് പോകാണ്ടിരിക്കല്ലേ. ഇപ്പഴാണ് ശരി, വെറുതെ പണിക്ക് പോയിട്ട് ഇപ്പൊ എന്താ കാര്യം? അങ്ങോട്ടേലും കൂടിയിരുന്നാ മതി.
ഇല്ല, ഈ കടയിൽ പോയിട്ടേ സാമ്പാർ കഷ്ണം മേടിച്ചുവിടുന്ന.
അപ്പൊ ഇന്ന് മീൻ വന്നില്ല?
മീൻ വന്നടാ, മീനൊക്കെ ഭയങ്കര വിലയെ.
ഞാനൊരു ബിരിയാണി എടുക്കൂട്ടാ.
ബിരിയാണിയാ?
പൈസ തരുന്ന.
എന്നാ പൈസ?
100 റുപ്യ.
ആ, വേഗം വായോ. സാമ്പാർ കഷ്ണം മേടിച്ചില്ലേ?
ആ.
മത്സ്യത്തിനും മാംസത്തിനും വില കൂടിയതിന് പിന്നാലെയാണ് പച്ചക്കറിക്കും കുത്തനെ വിലയുയർന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള പച്ചക്കറിയുടെ വരവ് കുറഞ്ഞു. കാലവർഷം കൂടി എത്തിയതോടെ പച്ചക്കറി ഉൽപാദനത്തിലും വലിയ കുറവുണ്ടായി. പൊതുവിപണിയിൽ തക്കാളി അടക്കമുള്ള പച്ചക്കറിക്ക് 100 കടന്നു.
എന്നാ പച്ചമുളക്. നിങ്ങളൊക്കെ 100 റുപ്യ അല്ലേ അന്ന്? ആ 100 റുപ്യന്റെ സാധനങ്ങളെ ഞാൻ മേടിച്ചിട്ടുണ്ട്. 5 റുപ്യന്റെ ലേസിന് കാര്യങ്ങൾ അവിടെ കൊടുക്കണം.
എന്ത് വിധിയത്?